Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ട്രെൻഡിങ്ങിൽ നടന്നുകൊണ്ടേയിരിക്കുന്ന അടിപൊളി ഒരു കൊച്ചിക്കോയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേര് പോലെ തന്നെ നല്ലൊരു കോയക്കയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അത് പറഞ്ഞറിയിക്കാതെ ഉണ്ടാക്കി കഴിക്കണം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതേപോലെ പഴുത്ത പൂവമ്പഴമാണ് എടുക്കേണ്ടത് കേട്ടോ. പൂവമ്പഴമായാലും മൈസൂർ പഴമായാലും കുഴപ്പമില്ല. പൂവമ്പഴം ആകുമ്പം നല്ലത് തന്നെ, മൈസൂർ പഴമായാലും അതിന്റേതായ ഒരു രുചി കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് പഴമാണുള്ളതെന്ന് വെച്ചാൽ അതെടുക്കുക. അത് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. മിക്സിയിലിട്ട് അടിക്കരുത്. കയ്യോ ഇതേപോലെ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ആയി കിട്ടണം. അതാണ് മിക്സിയിലിട്ട് അടിക്കരുതെന്ന് പറയുന്നത്. സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് നമുക്ക് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് അവിടെ നിൽക്കട്ടെ. നമുക്ക് മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതിലേക്ക് നന്നായിട്ട് മധുരം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനകത്തായിട്ടുള്ള പഴവും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി എടുക്കാനായിട്ട് നോക്കണേ. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഓരോ ഓരോ ഇൻഗ്രീഡിയൻസ് ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ചതച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നന്നായിട്ട് മിക്സിയിലൊന്നും ഇട്ട് അരക്കരുത്, ചതച്ചെടുക്കുക. അത് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്താൽ ചെറിയ ഉള്ളി തന്നെ എടുക്കാനായിട്ട് നോക്കുക. എന്നാലേ അതിന്റെ ടേസ്റ്റും ഗുണവും എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചി നീരാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് അതിന്റെ നീരെടുത്താൽ മതി. അതൊരു 1/4 ടീസ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി എടുത്താൽ മതി. അതിന്റെ നീര് ഇതേപോലെ ഒന്ന് അരിപ്പയിൽ അരിച്ചിട്ടെടുക്കുക. ഇഞ്ചി നീരെടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചെറുനാരങ്ങയുടെ മുഴുവൻ ചെറുനാരങ്ങ എടുത്തിട്ട് അതിന്റെ നീരെടുത്തതാണ്. അതും ഇതേപോലെ അരിച്ചെടുക്കുക, കുരുവൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ എല്ലാം കൂടി ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതെല്ലാം മിക്സാക്കി എടുക്കണം. ആ പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കണം. ഇതാ ഇതേപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഇപ്പോഴും തന്നെ വായിന്ന് വെള്ളം ഊറും, അത്രക്കും നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് തൊട്ട് ഇതേപോലെ പാലൊഴിച്ച് കൊടുക്കുക. പാൽ തേങ്ങാപ്പാലായാലും കുഴപ്പമില്ല, പശുവിൻ പാലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അധികം ലൂസാവാൻ പാടില്ല. ഇതേപോലെ ചെറിയ 2 കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ.
അപ്പോൾ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മൾക്ക് മക്കൾക്കായാലും മുതിർന്നവർക്കായാലും പ്രായമുള്ളവർക്കായാലും ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ജ്യൂസ് നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാം കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസിന് വേണ്ടിയിട്ടല്ല, ഇത് നമുക്ക് കൊച്ചിക്കോയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ അവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. അവിൽ ഇതേപോലെ നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ കരിഞ്ഞു പോവാതെ ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നെയ്യിൽ തന്നെ വറുത്തെടുക്കാനായിട്ട് നോക്കണം. അതിൻ്റെ ടേസ്റ്റ് അതേപോലെ കിട്ടണമെങ്കിൽ നെയ്യിൽ തന്നെ വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഫൈനലി നമുക്കിതെങ്ങനെ സെറ്റാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ടൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ച അവിലിട്ട് കൊടുക്കണേ. അവിൽ മൊത്തം ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. അപ്പോൾ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് നിരത്തി കൊടുക്കുക. നിരത്തി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ മിക്സ് ഇതിനാവശ്യമായിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ അവിലിന് ആവശ്യമായിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്ക് കൈ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് നല്ലോണം കുഴച്ചിട്ട് കഴിക്കാം. ഞാനിത് സ്പൂൺ വെച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. കൈ വെച്ചിട്ട് തന്നെ കുഴച്ചിട്ട് നമ്മളിത് കഴിക്കുമ്പോഴുണ്ടല്ലോ അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ആവശ്യമുള്ളൂ. നമ്മൾ സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കൊച്ചിക്കോയ. അപ്പോൾ കൊച്ചിക്കോയ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കൂലേ? അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.